Hello my dear friends, welcome back to my channel. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു വൈനാണ്. അടിപൊളി ഒരു വൈനാണ്, ഭയങ്കര ടേസ്റ്റാണ്. നിസ്സാരമായിട്ട് നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാവുന്ന ഒരു സംഭവമാണ്. അപ്പോൾ ചാമ്പയ്ക്ക കൊണ്ടിട്ടുള്ള ഒരു വൈനാണ്. നല്ല ഒരു പിങ്ക് കളറിലൊക്കെ കിട്ടും, കുടിക്കാനും വളരെ ടേസ്റ്റാണ്. അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണം. അതോടൊപ്പം തന്നെ ചേർന്ന് കിടക്കുന്ന ബെല്ലൈക്കണും ഓൾ എന്ന ഓപ്ഷനും ഒക്കെ ഒന്ന് എനേബിൾ ചെയ്തിടുകയാണെങ്കിൽ നമ്മളിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ഉടനെ ഉടനെ തന്നെ നിങ്ങളുടെ ഫോണിൽ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നമ്മുടെ ഈ വീഡിയോയിലേക്ക് പോകാവേ. നമ്മൾ ചാമ്പങ്ങ കൊണ്ട് വൈൻ ഉണ്ടാക്കാൻ പോവുകയാണ്. ചാമ്പങ്ങയുടെ ഒരു സീസണാണല്ലോ ഇപ്പോഴേ. അത് ഈ ചാമ്പക്കായൊക്കെ ആണെങ്കിൽ മരത്തിലോട്ട് കാ പിടിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നിറയെ പിടിക്കുന്ന ഒരു ഫ്രൂട്ടാണ്. ഇത് നമുക്കൊന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ട് വരാവേ. നമ്മളാദ്യം കഴുകി വാരിയെടുത്ത് നമ്മളിതൊന്ന് നല്ല വാലയ്ക്ക് വെച്ച് വെള്ളമൊക്കെ ഒന്ന് പറ്റിച്ചെടുത്തിട്ട് ഉണങ്ങി ആ വെള്ളമെല്ലാം ഒന്ന് കളഞ്ഞെടുത്തിട്ട് വരണം. എന്നിട്ട് നമ്മളിതുപോലെ ഒന്ന് രണ്ടായിട്ട് മുറിച്ച് ഇതിൻ്റെ ഉള്ളിലുള്ള കുരുവും ഒക്കെ ഒന്ന് കളഞ്ഞിട്ട് നല്ല വൃത്തിയാക്കി ഇത് മുഴുവനും നമ്മളിതുപോലെ ഒന്ന് ചെയ്തെടുക്കണം. ഞാനിപ്പോൾ ഒരു 2 കിലോ ചാമ്പയ്ക്കയാണ് ഇതുപോലെ വൃത്തിയാക്കി എടുത്തുകൊണ്ട് വന്നിരിക്കുന്നത്. അപ്പോൾ അത് മുഴുവനും നമ്മളിങ്ങനെ ഇതാ പൊളന്ന് എല്ലാം കഴുകി വൃത്തിയാക്കി അതിൻ്റെ കുരുവും എല്ലാം കളഞ്ഞിട്ട് വൃത്തിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. എന്നിട്ട് നമ്മളിതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കണം. ഈ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇത് നമുക്ക് ഇത് ചെറിയൊരു പ്രോസസ്സ് ചെയ്യാനുണ്ട്. വൈനാക്കുന്നതിന് മുമ്പായിട്ട്, ഭരണിയിലൊക്കെ ഇടുന്നതിന് മുമ്പായിട്ട് നമ്മൾ ചെറിയ രീതിയിലൊരു കാര്യം ചെയ്യുന്നുണ്ട്. നമ്മളിതിൽ ഒരു ഇപ്പോൾ ഇതിങ്ങനെ തന്നെ വേണമെങ്കിൽ നമ്മളൊരു ഭരണിയിലേക്ക് കുറച്ച് ചാമ്പങ്ങ ഇട്ടിട്ട് അതിന് മേളിൽ കുറച്ച് പഞ്ചസാര ഇട്ടിട്ട് വീണ്ടും കുറച്ച് ചാമ്പങ്ങ ഇട്ടിട്ട് അങ്ങനെ നമുക്ക് ചെയ്തെടുക്കാം. ഇതിപ്പോൾ ഞാൻ അങ്ങനെ ചെയ്യുമ്പോൾ നമ്മളൊരു 21 ദിവസം അങ്ങനെ ഇട്ട് വെക്കണം. ഇതിപ്പോൾ ഞാൻ ഒരു 5 ദിവസം കൊണ്ട് റെഡിയാക്കാവുന്ന രീതിയിലാണ് ചെയ്യുന്നത്. നമ്മൾ തിളപ്പിച്ച വെള്ളം ഒരു 2 ലിറ്റർ വെള്ളം എടുത്ത് നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതായത് 2 കിലോ ചാമ്പങ്ങയ്ക്ക് 2 ലിറ്റർ തിളപ്പിച്ച വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് വീണ്ടും നമ്മൾ ഈ പാത്രത്തോടെ എടുത്ത് അടുപ്പിൽ വെച്ച് ഒന്നുകൂടി തിളപ്പിച്ചെടുക്കണം. ഇങ്ങനെ ചെയ്യുന്നത് എന്തിനാണെന്ന് വെച്ചാൽ നമുക്ക് പെട്ടെന്ന് തന്നെ വൈനാക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ്. 5 ദിവസം നമുക്ക് വെയിറ്റ് ചെയ്താൽ മതി, നല്ല അടിപൊളിയായിട്ടുള്ളൊരു വൈൻ കുടിക്കാൻ പറ്റും. അപ്പോൾ ഈ ചാമ്പങ്ങ മുഴുവനും നമ്മൾ ഈ വെള്ളത്തിൽ അടുപ്പിലിട്ട് ഒന്ന് നന്നായിട്ട് തിളപ്പിച്ച് കുറച്ചൊരു 5 മിനിറ്റ് നമ്മൾ തിളപ്പിച്ചെടുക്കണം. തിളപ്പിക്കാൻ തുടങ്ങി കഴിയുമ്പോഴത്തേക്ക് കണ്ടോ ഇതിൻ്റെ ആ ഒരു കളറല്ല, ആ ചാമ്പങ്ങയുടെ ആ പിങ്ക് കളറെല്ലാം നമ്മുടെ വെള്ളത്തിലേക്ക് ഇറങ്ങി കിട്ടുവേ. അപ്പോൾ വെള്ളത്തിന് നല്ല ഒരു പിങ്ക് കളറാകുന്നവരേക്കും നമ്മളൊന്ന് തിളപ്പിക്കണം. അപ്പോൾ ഈ ചാമ്പങ്ങയൊക്കെ ഒന്ന് വെന്തിട്ട് അതിൻ്റെ സത്തെല്ലാം നമ്മുടെ ഈ വെള്ളത്തിലേക്ക് ഇറങ്ങും. എന്നിട്ട് നമ്മളിത് ഒന്ന് ഒരു നന്നായിട്ട് കഴുകി ഉണങ്ങി എടുത്തിട്ട് വന്ന് ഒരു ഭരണിയിൽ അല്ലെങ്കിൽ ഒരു നല്ല കുപ്പി പാത്രത്തിൽ, പ്ലാസ്റ്റിക് പാത്രത്തിൽ ഇട്ട് വെക്കരുത്. അതിലേക്ക് നമ്മൾ ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഒഴിച്ചു കൊടുക്കുന്നതിന് മുമ്പായിട്ട് നമ്മൾ ഈ തിളപ്പിച്ചത് നന്നായിട്ടൊന്ന് ആറണം. ചൂടോടെ ഒഴിക്കരുത്. നന്നായിട്ട് ആറിയതിന് ശേഷം മാത്രമേ നമ്മൾ ഈ ഭരണിയിലേക്ക് ഒഴിച്ചു കൊടുക്കാവുള്ളൂ. ചൂടോടെ ഒഴിച്ചു കഴിഞ്ഞാൽ ഇതെല്ലാം ഒന്ന് ഒരുമാതിരി എന്താ പറയുക, പുളിച്ച് പൊങ്ങിയൊക്കെ അഴുക്കായി പോകും കേട്ടോ, കേടായി പോകും. അതുകൊണ്ട് നന്നായിട്ട് ആറിയതിന് ശേഷം മാത്രമേ ഒഴിച്ചു കൊടുക്കാവുള്ളേ.
അപ്പോൾ അങ്ങനെ നമ്മൾ ഈ ഭരണിയിലേക്ക് അത് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് അതിനാവശ്യമായിട്ടുള്ള പഞ്ചസാരയാണ്. പഞ്ചസാരയുടെ അളവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2 കിലോ ചാമ്പങ്ങയ്ക്ക് 2 കിലോ പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കേണ്ടത് കേട്ടോ. അതായത് 2 കിലോ ചാമ്പങ്ങ, 2 ലിറ്റർ വെള്ളം, 2 കിലോ പഞ്ചസാര. അപ്പോൾ ഓർത്തിരിക്കാനായിട്ട് എളുപ്പമാണല്ലോ. അപ്പോൾ അങ്ങനെ നമ്മൾ ഈ 2 കിലോ പഞ്ചസാരയും കൂടെ നമ്മൾ ഈ ഭരണിയിലേക്ക് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ ചെയ്യാൻ പോകുന്നത്, ഇതിലേക്ക് നമ്മൾക്കൊരു 2-3 ഇൻഗ്രീഡിയൻറ്റും കൂടെ ആവശ്യമായിട്ടുണ്ട്. അപ്പോൾ ഈ ചാമ്പങ്ങയും വെള്ളവും പഞ്ചസാരയും കൂടി ഇട്ട് കഴിയുമ്പോഴത്തേക്ക് ഇതൊന്ന് നെകക്കെ, അതായത് ഒപ്പം ഒപ്പം കിടക്കുന്ന ഒരു പരുവത്തിലായിരിക്കും. ഇത് കണ്ടോ, ഇപ്പം തന്നെ നല്ല ഒരു പിങ്ക് കളറൊക്കെ ആയിട്ടാണ് ആ വെള്ളം ഇരിക്കുന്നത്. അതേപോലെ ഒരേ ലെവലിലായിരിക്കും ഇരിക്കുന്നത് കേട്ടോ. അത്രയും. അത് കഴിഞ്ഞിട്ട് ഇനി നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കാൻ പോകുന്നത് ഒരു കുറച്ച് ഗരം മസാല ഐറ്റങ്ങളാണ്. ഗരം മസാല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 2-3 കഷ്ണം കറുവപ്പട്ട, ഒരു പീസ് തക്കോലം, ഒരു 3 ഏലക്ക, പിന്നെ ഒരു 5-6 കഷ്ണം, 5-6 പീസ് നമ്മുടെ ഗ്രാമ്പു. ഇത്രയും സാധനങ്ങളാണ് നമ്മളിതിന് ഗരം മസാലയായിട്ട് ചേർക്കുന്നത്. അല്ലാതെ കുരുമുളക് അങ്ങനെയുള്ള ഐറ്റങ്ങളൊന്നും വേണ്ട കേട്ടോ. അപ്പോൾ ഇത് ഒന്ന് നമ്മൾ ചതച്ച് വാരി എടുത്തിട്ട് വരണം. നല്ല ഫൈനായിട്ട് പൗഡറാക്കണ്ട, ഒന്ന് ചതച്ച് ഒന്ന് എടുത്തിട്ട് വന്നിട്ട് നമ്മളതും കൂടെ നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലൊരു ഐറ്റം കൂടെ ആവശ്യമുണ്ട്. അത് വളരെ കുറഞ്ഞ അളവിൽ ഈസ്റ്റാണ്. അതൊരു ഫെർമെൻറ്റേഷന് വേണ്ടിയിട്ടാണ്. ഒന്ന് ഒരു നല്ല വീര്യം കിട്ടാനും ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ഒന്ന് നല്ല പുളിച്ച് ഒന്ന് പൊങ്ങാനും അങ്ങനെയൊക്കെ വേണ്ടിയിട്ടാണ്. ഒരു ലേശം, ഒരു കാൽ ടീസ്പൂണിനും താഴെ മാത്രമേ ഇട്ട് കൊടുക്കാവുള്ളൂ. കാരണം ഈസ്റ്റ് കൂടി പോയി കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ഇത് നുരച്ച് പൊങ്ങുകയും നമുക്ക് വീര്യമൊക്കെ ഒരുപാട് കൂടുതലാകുകയും ചെയ്യും. നമ്മൾ കുടിക്കുമ്പോൾ നമ്മുടെ ഈ തൊണ്ടയൊക്കെ ഒരുവിധം എരിയുന്ന ഒരു പരുവത്തിൽ അത് പൊങ്ങും. അതുകൊണ്ട് ലേശം ഈസ്റ്റ് മാത്രമേ ഇട്ട് കൊടുക്കാവുള്ളൂ. ഇതെല്ലാം കൂടി ഇട്ടതിന് ശേഷം നമ്മളിത് ഈ ഭരണി നമ്മളൊന്ന് മൂടി വെക്കണം. മൂടി വെച്ചിട്ട് പിന്നെ നമ്മൾ ചെയ്യുന്നത് എന്നാന്ന് വെച്ചാൽ ഒരു നല്ല വൃത്തിയുള്ള ഒരു തുണി എടുത്ത് ഇതിൻ്റെ മേളിൽ മടക്കി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് കെട്ടി വെക്കണം. ഒന്ന് നല്ല നല്ല രീതിയിലൊന്ന് മുറുക്കി കെട്ടി വെക്കണം കേട്ടോ. എന്നിട്ട് നമ്മൾ ഇതിങ്ങനെ 5 ദിവസത്തേക്ക് ഇങ്ങനെ വെച്ചേക്കുമല്ല ചെയ്യേണ്ടത്. നമ്മളെല്ലാ ദിവസവും ഒരേ സമയം തന്നെ ഒന്ന് ഇത് തുറന്നെടുത്തിട്ട് ഒരു നല്ല തടിയുടെ ഒരു തവി എടുക്കണം. സ്റ്റീലിൻ്റെ തവിയോ ഒന്നും ഉപയോഗിക്കരുത്. നല്ല ഒരു തടിത്തവി എടുത്തിട്ട് ഇതിനകത്തിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. നല്ലപോലെ ഒന്ന് ഇളക്കണം കേട്ടോ. നല്ല ഒന്ന് എല്ലാം കൂടെ ഒന്ന് നല്ല മിക്സ് ആകുന്നവരേക്കും നല്ലപോലെ ഒരു അര മിനിറ്റ് ഒന്ന്, ഒരു 30 സെക്കൻഡ് ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് വീണ്ടും ഇതുപോലെ തന്നെ മൂടി ഈ തുണിയിട്ട് മൂടി കെട്ടി വെക്കണം നമ്മൾ നന്നായിട്ട്. ഇങ്ങനെ നമ്മൾ 3 ദിവസം അടുപ്പിച്ച് നമ്മൾ ഇത് തുറന്ന് നോക്കിയിട്ട് ഒരു തടി തവിയിട്ട് നന്നായിട്ട് ഇളക്കി വീണ്ടും അത് മൂടി കെട്ടി അങ്ങനെ 3 ദിവസം വെക്കണം. അതിനുശേഷം പിന്നെ നമ്മൾ 2 ദിവസത്തേക്ക് അനക്കണ്ട, അങ്ങനെ തന്നെ വെച്ചേക്കണം.
പിന്നെ ഒരു 5 ദിവസം കഴിയുമ്പോഴത്തേക്ക് നമുക്ക് വീണ്ടും ഇത് എടുത്ത് തുറന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ വൈൻ റെഡി ആയിട്ടുണ്ടാവും. 5 ദിവസം കൊണ്ട് റെഡിയാകുന്ന രീതിയിലാണ് ഇപ്പം ഞാൻ ഈ കാണിച്ചിരിക്കുന്നത്. അതിനാണ് നമ്മൾ വെള്ളം തിളപ്പിച്ചൊഴിക്കുന്നത്. ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, വെള്ളമേ ഒഴിക്കാതാണെങ്കിൽ നമുക്ക് ചാമ്പങ്ങ ഇതിനകത്തേക്ക് ഇട്ടിട്ട്, ഒന്നുകൂടെ ഞാൻ പറയുകയാണ്, ചാമ്പങ്ങ ഇതിലേക്ക് ഇട്ട് അടിയിലിട്ട് കൊടുത്തിട്ട് മേളിൽ കുറച്ച് പഞ്ചസാര ഇട്ടിട്ട് വീണ്ടും ചാമ്പങ്ങ ഇടണം, പഞ്ചസാര ഇടണം. ഇങ്ങനെ ലെയർ ലെയറായിട്ട് നമ്മളിത് മുഴുവൻ ഇട്ടതിന് ശേഷം നമ്മൾ ഈ എടുത്ത ഗരം മസാലകളെല്ലാം അതിലിട്ട് കൊടുത്ത് ലേശം ഈസ്റ്റ് ഇട്ട് കൊടുത്ത് എല്ലാം കൂടെ ഇട്ട് റെഡി, പഞ്ചസാരയൊക്കെ ഇട്ടതിന് ശേഷം എല്ലാം കൂടെ നമ്മൾ മൂടിക്കെട്ടി റെഡിയാക്കി വെച്ചിട്ട് 21 ദിവസം കഴിഞ്ഞിട്ട് നമ്മൾ എടുത്ത് നോക്കുവാണെങ്കിൽ നല്ല വേറെ ഒരു രീതിയിലുള്ള വൈൻ, കുറച്ചുകൂടെ കട്ടിയായിട്ട് നല്ല വെള്ളം പോലെ ആയിരിക്കത്തില്ല, ലേശം നല്ല കട്ടിയായിട്ടുള്ള ഒരു വൈൻ. അപ്പോൾ നമ്മൾ കുറേ ദിവസം വെയിറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇതാകുമ്പോൾ നമുക്ക് ഒരു 5 ദിവസത്തിനുള്ളിൽ നല്ല ഒരു വൈൻ, നല്ല ടേസ്റ്റാണ് കേട്ടോ കുടിക്കാനായിട്ട്. ഇവിടെ പിള്ളേർക്കൊക്കെ വളരെ ഇഷ്ടപ്പെട്ടിട്ട് അവർ എടുത്തപ്പോൾ തന്നെ
എല്ലാവരും ഇച്ചിരി കുടിച്ചു നോക്കി, അത്രയ്ക്ക് നല്ലൊരു മണമൊക്കെ ആയിരുന്നു കേട്ടോ.
അതുകൊണ്ട് എല്ലാവരും ഇതുപോലെ ഒന്നുണ്ട് കണ്ടോ. ഇത്രയും വൈൻ നമുക്ക് കിട്ടുന്നുണ്ട്. ഇതിൻ്റെ കളറൊക്കെ തന്നെ കണ്ടോ, എന്നാ ഒരു ഭംഗിയാണെന്ന് നോക്കി. ഏട്ടാ നമ്മൾ ഇതിങ്ങനെ അരിച്ച് നല്ലതായിട്ട് പിഴിഞ്ഞെടുക്കണം കേട്ടോ. ഈ ആ ചാമ്പങ്ങയിലുള്ള വെള്ളമൊക്കെ നമ്മളൊന്ന് നന്നായിട്ട് ഒരു തുണിയുടെ അകത്ത് ഇട്ടിട്ട് ആ തുണി കൊണ്ട് തന്നെ നമ്മളൊന്ന് ഇങ്ങനെ പിരിച്ച് പിഴിഞ്ഞെടുക്കണം. ഇപ്പോൾ ഇത് നോക്കിയേ, ഈ ആ ഒരു ചാമ്പങ്ങ ഞാൻ ഒരു കഷ്ണം ഒന്ന് തിന്ന് നോക്കുമായിരുന്നേ. നല്ല ഒരു ടേസ്റ്റാണ്. വേണമെന്നുണ്ടെങ്കിൽ ഇത് നമുക്ക് ദൂരെ കളയേണ്ട ആവശ്യമില്ല. നമ്മളൊരു ചെറിയ പാത്രത്തിലിട്ട് അടച്ച് ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ നമുക്ക് ഇടയ്ക്ക് വല്ലപ്പോഴും ഒരു പീസ് എടുത്തിങ്ങനെ തിന്നാം. നമ്മൾ ഈ ഒരു എന്താ പറയുക, നമ്മുടെ ചെറിപ്പഴമൊക്കെ തിന്നുന്ന ആ ഒരു ഫീലിംഗ് ഉണ്ട് കേട്ടോ ഇത് തിന്നുമ്പോഴത്തേക്ക്. ആ ഒരു നല്ല മധുരമൊക്കെ പഞ്ചസാരയൊക്കെ ഇതിലേക്ക് ഊറി പിടിച്ചിട്ട് നല്ല ഒരു മധുരവും ഒരു ടേസ്റ്റും ഒക്കെ ഉണ്ട്. സാധാരണ ഇതിനൊരു ചെറിയ പുളിയാണല്ലോ, നമ്മൾ പച്ചയ്ക്ക് തിന്നുമ്പോൾ ഒരു പുളിപ്പാണേ. അപ്പോൾ ഇങ്ങനെ ഇത് കളയാതെ നമ്മളൊരു പാത്രത്തിലിട്ട് ഞാനൊരു 2 സ്പൂൺ പഞ്ചസാരയും കൂടെ ഇട്ട് വെക്കുന്നുണ്ട്. ഇതുപോലെ ആരെങ്കിലും ഉപയോഗിക്കുമോയെന്നൊന്നും എനിക്കറിഞ്ഞുകൂടാ കേട്ടോ. ഞാനൊരു കഷ്ണം തിന്ന് നോക്കിയപ്പോഴത്തേക്ക് എനിക്ക് ഇഷ്ടപ്പെട്ടു, നല്ലൊരു മധുരമുണ്ട്. എൻ്റെ പിള്ളേർക്കൊക്കെ കൊടുത്തപ്പോൾ അവർക്കുമൊക്കെ ഇഷ്ടപ്പെട്ടു. അതുകൊണ്ട് ഞാനിതൊരു പാത്രത്തിലിട്ട് അടച്ച് വയ്ക്കുകയാണ്. ഇതാ ഇതുപോലെയുള്ള 2 കുപ്പി വൈൻ നമുക്ക് കിട്ടിയിട്ടുണ്ട്. 2 കിലോ ചാമ്പങ്ങയ്ക്ക് എനിക്ക് 2 കുപ്പി വൈൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കളറൊക്കെ തന്നെ കണ്ടോ, നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്. അതുപോലെ തന്നെ കുടിക്കാനും നല്ല ഒരു ടേസ്റ്റാണ്. എല്ലാവരും ചാമ്പങ്ങ കിട്ടുന്ന സീസണിൽ ഇതുപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. സാധാരണ നമ്മൾ ഒരു അച്ചാറിടാനോ അല്ലെങ്കിൽ ഒരു അഞ്ചാറെണ്ണം വെറുതെ തിന്നാനൊക്കെ അല്ലേ ഉപയോഗിക്കത്തുള്ളൂ. അതുകൊണ്ട് എല്ലാവരും ഇതുപോലെ ഒന്ന് ശ്രമിക്കണം കേട്ടോ. ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ചാമ്പങ്ങ കൊണ്ടുള്ള വൈൻ ഉണ്ടാക്കി നോക്കണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. ചാമ്പങ്ങ കിട്ടാൻ സാധ്യതയുള്ളവർ ഇതുപോലൊരു വൈനൊക്കെ ഉണ്ടാക്കി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. എല്ലാവർക്കും വളരെ ഇഷ്ടപ്പെടുമെന്നാണ് ഞാൻ ഗ്യാരണ്ടി എന്ന് തന്നെ പറയാം കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. Thanks for watching.